ശ്രീനാരായണ പെൻഷനേഴ്‌സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ എസ്എൻഡിപി കായംകുളം യൂണിയന്റെ സഹകരണത്തോടെ ശനിയാഴ്ച ശ്രീനാരായണ ടാലന്റ് സെർച്ച് പരീക്ഷ നടത്തും. കായംകുളം യൂണിയന്റെ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത 9 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ടാണ് പരീക്ഷ നടത്തുന്നത്.
എസ്എൻഡിപി യോഗത്തിന്റെ പോഷക സംഘടനയായ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ എസ്എൻഡിപി കായംകുളം യൂണിയന്റെ സഹകരണത്തോടെ ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കായംകുളം എസ്എൻഡിപി യൂണിയൻ ഹാളിൽ ശ്രീനാരായണ ടാലന്റ് സെർച്ച് പരീക്ഷ നടത്തുമെന്ന് കായംകുളം എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ അറിയിച്ചു.
എസ്എൻഡിപി യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഒൻപതാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള നമ്മുടെ കുട്ടികൾക്ക് അവരുടെയൊക്കെ ഒരു ടാലൻറ്റ് ടെസ്റ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസം 5-ാം തീയതിയാണ് ആ ടെസ്റ്റ് കേരളത്തിലെ മുഴുവൻ യൂണിയന്റെ ആസ്ഥാന മന്ദിരങ്ങളിൽ വെച്ച് നടത്തുകയാണ്. അതിന്റെ ഭാഗമായി കായംകുളം എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ മാസം 5-ാം തീയതി കായംകുളത്തെ ബോട്ടുജെട്ടിയിലുള്ള നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ കുട്ടികളും അതിൽ പങ്കെടുക്കണം. കാരണം നമ്മുടെ കുട്ടികളുടെ ഭാവി അത് സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയാണ്. എന്താണ് അവരുടെ അഭിരുചി എന്ന് മനസ്സിലാക്കി ആ മേഖലയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകുക എന്നതാണ് എസ്എൻഡിപി യോഗത്തിന്റെ ലക്ഷ്യം. ഇതിലൂടെ സിവിൽ സർവീസ് പരീക്ഷയിൽ അതിൽ പങ്കെടുക്കാൻ കഴിയുന്ന കുട്ടികളെ സെലക്ട് ചെയ്യുക, അവർക്ക് പ്രത്യേക ട്രെയിനിങ് സൗജന്യമായി എസ്എൻഡിപി യോഗം കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തുടക്കമാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ കുട്ടികളെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ച് ആ 100 ചോദ്യങ്ങൾ അവർക്കുണ്ടാകും. ആ ചോദ്യത്തിലൂടെ ഏത് വിഷയത്തിലാണ് അവർക്ക് കൂടുതൽ താല്പര്യം, ആ താല്പര്യമനുസരിച്ച് അവരെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ശാഖയുടെ സെക്രട്ടറിമാർക്കും നിർദ്ദേശം നമ്മൾ നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാ രക്ഷകർത്താക്കളും ഈ ദിവസം മറക്കരുത്. ഏപ്രിൽ മാസം 5-ാം തീയതി രാവിലെ മുതൽ അതിന്റെ ക്ലാസ്സിലൂടെ ആരംഭിക്കും. എല്ലാവരും പങ്കെടുക്കണം.
9 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കായംകുളം യൂണിയന്റെ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ് പരീക്ഷയ്ക്ക് എത്തിച്ചേരേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾ തിരിച്ചറിയൽ കാർഡ് കരുതേണ്ടതാണ്. രാവിലെ 9:30-ന് തന്നെ വിദ്യാർത്ഥികൾ പരീക്ഷാ സെന്ററിൽ എത്തിച്ചേരണമെന്നും പി പ്രദീപ് ലാൽ പറഞ്ഞു. പ്രദീപ് ലാലിനെ കൂടാതെ ശ്രീനാരായണ Pensions Council President C Bhadran, Secretary Shailesh KV എന്നിവരും ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകി. CD NET News, Kayamkulam.